ഇപ്പം എല്ലാവരും ഡയറ്റൊക്കെ ഉള്ളതുകൊണ്ട് വളരെ സിമ്പിളായ ബ്രേക്ക്ഫാസ്റ്റാണല്ലോ ഉണ്ടാക്കുന്നത്. എന്നാൽ ആരോഗ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അതിൽ ഉണ്ടായിരിക്കാൻ വേണം. നമ്മൾ സാധാരണയായിട്ട് പറയില്ലേ, ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും രാജാവിനെ പോലെ കഴിക്കുന്ന, അങ്ങനെ റിച്ചായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ Turkish Eggs എന്നാണ് പറയുന്നതിന്. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് മുട്ടിന് ഇത് പോച്ച്ഡ് എഗ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എടുത്തിരിക്കുന്ന അര കപ്പ് ഗ്രീക്ക് യോഗേർട്ടാണ്. ഇതില്ലെങ്കിൽ സാധാരണ യോഗേർട്ട് തന്നെ സ്ട്രെയിനറിൽ ഒരു മൂന്ന് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ വെള്ളം പോയി കഴിഞ്ഞാൽ നല്ല കട്ട തൈര് കിട്ടും കേട്ടോ. ഇവിടുത്തെ തൈരിന് അത്ര വെള്ളം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഹാങ് ചെയ്താൽ മതിയാവും. ഇത് ഈസി ആണെങ്കിലും നമുക്കൊരു മൂന്ന് സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ആദ്യം തന്നെ കേർഡ് മിക്സ് ഉണ്ടാക്കണം, പിന്നെ പോച്ച്ഡ് എഗ്സ് ഉണ്ടാക്കാം, അതിനുശേഷം കുറച്ച് ചില്ലി ബട്ടറും കൂടി ഉണ്ടാക്കണം കേട്ടോ. കേർഡ് മിക്സ് ഉണ്ടാക്കാം. അതിലേക്ക് ചേർക്കുന്നതിനായിട്ട് ഒരു വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതായിട്ട് നമുക്ക് ചോപ്പ് ചെയ്തിട്ട് ഇടാം. ഈ ചോപ്പറിൻ്റെ ചെറിയ ഹോൾസ് ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ചോപ്പ് ചെയ്ത് ചേർക്കാം കേട്ടോ. ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടുണ്ട് ഇത് ചേർക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് ഒരു നുള്ളുപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളു പെപ്പർ പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാനുള്ള ഡിൽ ലീവ്സ് ആണ്. ഇതിൻ്റെ ലീവ്സ് മാത്രം എടുത്തിട്ട് ചെറുതായി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണാണ് ഡിൽ ലീവ്സ് ചേർത്തിരിക്കുന്നത്. കേർഡ് മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പോച്ച്ഡ് എഗ്ഗ് ഉണ്ടാക്കാനുള്ള അതിന് വേണ്ടിയിട്ട് എഗ്ഗ് എടുത്തിട്ട് വരണം. ഇത് എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു സ്ട്രെയിനറിൽ ഒന്ന് ഒഴിച്ചിട്ട് അതിൻ്റെ വെള്ളമുള്ളത് പോവും അപ്പോൾ കേട്ടോ. ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വിനാഗിരി ഒഴിച്ചെടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ സ്പൂൺ ഇട്ടിട്ട് വെള്ളം നല്ലോണം ഒന്ന് കറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചുഴി പോലെ വരും. അതിൻ്റെ അകത്തേക്ക് നമ്മൾ മുട്ട ഒഴിച്ചെടുക്കണം. അപ്പോൾ ഈ മുട്ടയുടെ വെള്ളം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പോച്ച്ഡൊക്കെ ആയിട്ട് കിട്ടും. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി കൂടുതൽ ഇത് കുറച്ച് കട്ടായി കിട്ടണം എന്നുള്ളവർക്ക് നമുക്കൊരു രണ്ടര മിനിറ്റൊക്കെ വെക്കാം കേട്ടോ. നല്ല പോച്ച്ഡ് എഗ്ഗായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ടിഷ്യൂവിൽ വെള്ളം പോകാനായിട്ട് വെക്കാം കേട്ടോ. ഇനി ഇതുപോലെ തന്നെ അടുത്തതും കൂടി ഉണ്ടാക്കിയെടുക്കാം. ചില്ലി ബട്ടർ ഉണ്ടാക്കാൻ ഒരു ടീസ്പൂണ് ബട്ടർ എടുക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് മുട്ടയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. ബട്ടർ ഉരുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂണ് കുറച്ചും കൂടി ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുള്ളേ. അര ടീസ്പൂണ് പാപ്രിക്ക പൗഡർ ഇടുന്നുണ്ട് കേട്ടോ.
കാൽ ടീസ്പൂണ് ജീരകത്തിൻ്റെ പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണവർക്ക് ചില്ലി ഫ്ലേക്സ് കൂടുതലിടാം. അതുപോലെ തന്നെ കേർഡ് മിക്സ് ഉണ്ടാക്കുമ്പോൾ അതിലും ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ഇടാം. നമ്മൾ എരിവ് കുറവ് കഴിക്കുന്ന ആൾക്കാരെ വേണ്ടിയാണ് വളരെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്തിരിക്കണം കേട്ടോ. ഇനി ടർക്കിഷ് എഗ്സ് സെറ്റ് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ടർക്കിഷ് എഗ്സിനുള്ള ബേസാണ് ചെയ്യാനുള്ളത്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേർഡ് മിക്സ് ഉണ്ടല്ലോ, അത് ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോച്ച്ഡ് എഗ്ഗ് വെച്ച് കൊടുക്കുക. ഇനി ചില്ലി ബട്ടർ ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ടർക്കിഷ് എഗ്സ് ഉണ്ടാക്കാൻ വളരെ ഈസിയാണല്ലോ. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.